നമസ്കാരം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യകാൽ നക്ഷത്ര ജാതർക്ക് 2025 നവംബർ മാസത്തെ ഫലങ്ങളാണ് നമ്മളിവിടെ വിശദമായി പരിശോധിക്കുവാൻ പോകുന്നത്. നവംബർ മാസം ചിങ്ങം രാശിക്കാർക്ക് സമ്മിശ്രമായ ഫലം എന്നതിനേക്കാൾ ശ്രദ്ധയോടെയും പ്രാർത്ഥനയോടെയും മുൻപോട്ട് പോയാൽ തെറ്റില്ലാത്ത ഒരു മാസം എന്ന് തന്നെ കണക്കാക്കാം. നവംബർ മാസത്തെ പ്രധാന ഗ്രഹനില ഒന്ന് പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ലഗ്നത്തിലാണ് കേതു നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ രാഹുവുമുണ്ട്. അഷ്ടമത്തിൽ ശനിയാണ്. 12-ാം ഭാവത്തിൽ ദേവഗുരുവായ വ്യാഴം നിൽപ്പുണ്ട്. മൂന്നാം ഭാവത്തിൽ ശുക്രനും നവംബർ 16 വരെ രാശിനാഥനായ സൂര്യനുമുണ്ട്. നാലാം ഭാവത്തിൽ ബുധനും ചൊവ്വയും നവംബർ 16 മുതൽ സൂര്യനും ഇവർക്കൊപ്പം ചേരുകയാണ്. ഈ ഗ്രഹനില കേൾക്കുമ്പോൾ തന്നെ ചിങ്ങം രാശിക്കാർക്ക് ഇതൊരു പരീക്ഷണ കാലഘട്ടമാണെന്ന് മനസ്സിലാക്കാം. അഷ്ടമശനി, ലഗ്നത്തിലെ കേതു, ഏഴിലെ രാഹു, 12-ലെ വ്യാഴം ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ഈ മാസം ക്ഷമയും ശ്രദ്ധയും ആത്മീയതയും ഇവയ്ക്ക് പരമമായ പ്രാധാന്യം നൽകണം എന്നതാണ്. അഷ്ടമശനി എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, കാലതാമസം, അനാവശ്യമായ ഭയം, മാനസിക പിരിമുറുക്കം എന്നിവയെ സൂചിപ്പിക്കുന്നു. 12-ലെ വ്യാഴം ചിലവുകളും വർദ്ധിപ്പിക്കും. പക്ഷേ അത് മിക്കവാറും ശുഭകാര്യങ്ങൾക്കോ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കോ ആത്മീയപരമായ കാര്യങ്ങൾക്കോ ആകാം എന്നത് ഒരു ആശ്വാസം തന്നെയാണ്. ലഗ്നത്തിലെ കേതു ഒരുതരം വിരക്തി, താൻ ആരാണെന്നുള്ള ചിന്ത, ഏകാന്തത എന്നിവയൊക്കെ നൽകും. ഏഴിലെ രാഹു ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിത്ത ബിസിനസ്സിലും അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. എങ്കിലും മാസത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് നവംബർ 16 വരെ രാശിനാഥനായ സൂര്യൻ മൂന്നാം ഭാവത്തിൽ ശുക്രനോടൊപ്പം നിൽക്കുന്നത് അസാമാന്യ ധൈര്യവും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള മനോബലവും നൽകുന്നതാണ്. ഈ ധൈര്യമാണ് ഈ മാസത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഇനി സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ ഒരു ഞെരുക്കം അനുഭവപ്പെടുവാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. 12-ലെ വ്യാഴം വ്യയസ്ഥാനത്താണ്. ഗുരുകേതു മാലയോഗം എന്ന് പറയും പോലെ വ്യാഴം 12-ൽ നിൽക്കുന്നത് ചിലവുകളുടെ ഒരു കാലമാണ്. തീർത്ഥാടനം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സ എന്നിവയ്ക്കൊക്കെ ചിലവുകൾ കൂടുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് നിങ്ങൾ അറിയാതെ തന്നെ പണം നല്ല രീതിയിൽ ചിലവ് വരുന്നതാണ്. ശനി അഷ്ടമത്തിലായതിനാൽ പണം കയ്യിൽ കിട്ടുവാൻ കാലതാമസമൊക്കെ നേരിടും. കിട്ടുവാനുള്ള പണം ബ്ലോക്ക് ആകുവാനും ഇടയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുവാനോ വലിയ തുക കടം കൊടുക്കുവാനോ ഈ മാസം ഒട്ടും അനുകൂലമല്ല. ലോണുകൾ എടുക്കാൻ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളും നേരിടേണ്ടി വരും. സാമ്പത്തികമായി ഒരു അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ കടക്കെണിയിലാകുവാനും ഇടയുണ്ട്. അനാവശ്യമായ ചിലവുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിൽ ഉറച്ചു തന്നെ നിൽക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട് തന്നെ നിൽക്കുവാൻ നിങ്ങൾക്ക് ദൈവികമായി ചെയ്യുവാൻ പറ്റുന്ന കാര്യം ശനിയാഴ്ച നെയ് വിളക്ക് വഴിപാട് ശാസ്താവിനെ സമർപ്പിക്കുക എന്നതാണ്. അതിനുള്ള സാഹചര്യമില്ലെങ്കിൽ ശനിയാഴ്ച ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു 20 മിനിറ്റ് ശാസ്താവിനെ ഭജിക്കുക.
ഇനി നമുക്ക് തൊഴിലും ബിസിനസ്സും നോക്കുകയാണെങ്കിൽ അഷ്ടമശനി നിങ്ങളുടെ ജോലി സ്ഥലത്ത് സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തുന്നതാണ്. ജോലിഭാരം കൂടുവാനും അർഹിക്കുന്ന അംഗീകാരമൊക്കെ കൃത്യമായ സമയത്ത് കിട്ടാതെ പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കരുതലോടെ പോയാൽ ഈ മാസം നല്ലത് തന്നെയാണ്. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നിസ്സഹകരണമൊക്കെ ഉണ്ടാകും. സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ മാസം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നീണ്ടുപോകുവാനുള്ള സാധ്യത കൂടുതലാണ്. ചില സമയങ്ങളിൽ ജോലി രാജിവെച്ച് പുതിയൊരു ജോലിക്ക് ശ്രമിക്കാമെന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അങ്ങനെ ഒന്നിനും എടുത്തു ചാടരുത്. ഒട്ടും അനുകൂലമായ സമയമല്ല പുതിയൊരു ജോലിയിലേക്ക് മാറുവാൻ. നിങ്ങളിപ്പോൾ ഏത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. വ്യാവസായികപരമായി പറയുകയാണെങ്കിൽ പണത്തിന്റെ വരവ് ഒരല്പം കുറയുവാനിടയുള്ള മാസമാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ അവിശ്വാസങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാം. ബിസിനസ് പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും സുതാര്യമായി തന്നെ സംസാരിക്കുക. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുവാനോ ബിസിനസ് വികസിപ്പിക്കുവാനോ ശ്രമിക്കുന്നത് അത്ര എളുപ്പമാവില്ല. നിലവിലുള്ളത് നഷ്ടമില്ലാതെ തന്നെ കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളിൽ അതുപോലെ പിഴകളും വരുവാൻ സാധ്യതയുള്ളതിനാൽ നികുതി, ലൈസൻസ് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമാണെന്ന് തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി കുടുംബപരവും ദാമ്പത്യപരവുമായി നോക്കുമ്പോൾ രാഹു, കേതു അച്ചുതണ്ട് നിങ്ങളുടെ 1ഉം 7ഉം ഭാവങ്ങളിലാണ്. ഇത് നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും തമ്മിൽ ഈഗോ ക്ലാഷുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. പരസ്പരം മനസ്സിലാക്കുവാൻ സാധിക്കാതെ പോകുന്ന ഒരു മാസവും കൂടിയാണ്. പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. അനാവശ്യമായ സംശയങ്ങളൊക്കെ ഒഴിവാക്കി മുൻപോട്ട് പോവുക. നിലവിൽ പ്രശ്നങ്ങൾ ഉള്ളവർ സമയമെടുത്ത് ആലോചിച്ച് പരസ്പര കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകുവാൻ ശ്രമം വേണം. നവംബർ 16-ന് ശേഷം ചൊവ്വയ്ക്കും ബുധനും ഒപ്പം രാശിനാഥനായ സൂര്യനും കൂടി നാലാം ഭാവത്തിലേക്ക് വരുന്നത് കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിനെ ചതുർഗ്രഹയോഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയാണ്. ഈ ഗ്രഹയോഗം വീട്ടിൽ കലഹം, സ്വത്ത് തർക്കം, വീട്ടിലെ മുതിർന്ന വ്യക്തികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, വാഹനം സംബന്ധിച്ച അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്ക് കാരണമാകും. വീട്ടിലെ സമാധാന അന്തരീക്ഷത്തിൽ ബുദ്ധിമുട്ട് വരുവാൻ ഇടയുള്ള ഒരു മാസമാണ്. വീട്ടിലെ അനാവശ്യമായ വാക്കുതർക്കങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ബുദ്ധിമുട്ട് നേരിടും. 12-ലെ വ്യാഴം ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അവർ കൃത്യമായ ഏജൻസി സെലക്ട് ചെയ്യുന്നതിൽ തെറ്റ് വരാതെ നോക്കേണ്ടതാണ്. നാലാം ഭാവത്തിലെ ബുധൻ പഠിക്കുവാനുള്ള കഴിവൊക്കെ നൽകും. ചൊവ്വയുടെ സാന്നിധ്യം പഠനത്തിൽ ചില സമയങ്ങളിൽ അലസത പിടിപെടുവാൻ സാധ്യതയുണ്ട്. അഷ്ടമശനി പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കും. കൂടുതൽ പരിശ്രമിച്ച് പഠിക്കുക.
പഠിക്കുന്ന മുറി ശാന്തമാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ശ്രദ്ധ മാറുന്നുവെന്ന് തോന്നുമ്പോൾ സരസ്വതി സ്തോത്രം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് നക്ഷത്രഫലം ഒന്ന് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു പോകാം. മകം നക്ഷത്രമാണ്, കേതുവിന്റെ നക്ഷത്രമാണ്. ലഗ്നത്തിൽ കേതു നിൽക്കുന്നതിനാൽ മാനസിക സംഘർഷവും ആരോഗ്യ പ്രശ്നങ്ങളും വിരക്തിയും അനുഭവപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ വരുന്ന മാസമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നുകൂടി പ്ലാൻ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നല്ല റിസൾട്ട് നൽകുവാൻ കാരണമാകുന്ന ഒരു മാസവുമാണ്. ഇനി പൂരം നക്ഷത്രമാണ്, ശുക്രന്റെ നക്ഷത്രമാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിൽ അനുകൂലമായി നിൽക്കുന്നത് ഒരാശ്വാസം തന്നെയാണ്. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സഹായമൊക്കെ ലഭിക്കുന്ന മാസമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ നേട്ടങ്ങളൊക്കെ വരും. ഈ മാസം നിങ്ങളുടെ വ്യക്തിപരമായ രഹസ്യങ്ങൾ ആരോടും പങ്കുവയ്ക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധ വേണം. ഇനി ഉത്രം ആദ്യകാല നക്ഷത്രമാണ്, സൂര്യദേവന്റെ നക്ഷത്രമാണ്. രാശിനാഥൻ സൂര്യനായതിനാൽ ധൈര്യവും ആത്മവിശ്വാസവും അധികമായി പ്രകടിപ്പിക്കാതെ സമചിത്തതയോടെ സർവകാര്യങ്ങളെയും സമീപിച്ചാൽ പ്രശ്നങ്ങൾ വന്നാലും അതിജീവിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധ നൽകേണ്ടത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധമാണ്. പുരുഷ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ കാര്യത്തിൽ അകാരണമായ ഭയം, വിഷാദ ചിന്തകൾ, തലവേദന, മൈഗ്രെയിൻ, ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജികൾ എന്നിവയ്ക്ക് ഇടയുള്ളൊരു മാസമാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലുള്ള അലംഭാവം കൃത്യമായ രോഗകാരണം കണ്ടെത്തുവാൻ സാധിക്കാത്ത ഒരു മാസവുമായതിനാൽ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഗുരുവിന്റെ ദൃഷ്ടിയുള്ളതിനാൽ വലിയ ആപത്തുകളൊന്നും ഉണ്ടാകുകയില്ല. എങ്കിലും ആരോഗ്യം സാമാന്യം ശ്രദ്ധിക്കുക. ഇനി അഷ്ടമശനി, രാഹു, കേതു, 12-ലെ വ്യാഴം ഇതൊക്കെ നോക്കുമ്പോൾ പ്രധാനമായും ചെയ്യേണ്ടുന്ന ചില പരിഹാരങ്ങൾ കൂടെയുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ ശനിയാഴ്ചകളിൽ ശാസ്താഭജനം നല്ലതാണ്. കുടുംബ ഐക്യത്തിനായി ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ഐക്യമത്യ പുഷ്പാഞ്ജലി അർപ്പിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുന്നവർ ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് ദർശനം നടത്തി തുളസിമാല കൂടെ സമർപ്പിക്കുന്നത് വിദ്യയിലുള്ള തടസ്സങ്ങൾ മാറുവാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമന്റായി രേഖപ്പെടുത്തിയാൽ വെള്ളി, ചൊവ്വ ദിവസങ്ങളിലെ പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഈ വീഡിയോ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. ഗോചര ഫലങ്ങൾ സ്ഥിരമല്ല, അവ കാലത്തിനനുസരിച്ച് മാറും. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മത്തിലൂടെയും ഈ പ്രതികൂല സമയത്തെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.